Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദേ ഇന്ന് കാലത്ത് തന്നെ ഞാൻ ദേ സാമ്പാർ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടാ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ ദേ കാലത്ത് എണീക്കുമ്പോൾ തന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ അച്ഛന് കട്ടൻ ചായ കിട്ടുന്ന കേട്ടോ. അപ്പോൾ ആൾക്ക് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്ത് ദേ തലേ ദിവസം സാമ്പാറിനുള്ളതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുടക്കമുള്ള ദിവസങ്ങളിൽ നേരം വൈകിട്ടാട്ടോ എണീക്കാറ്. അപ്പോൾ ഇതേപോലെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് എണീക്കുമ്പോൾ വേഗം ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് ദേ ഇന്നലത്തെ മീൻകറിയുടെ ബാക്കിയാട്ടോ, അതവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ദേ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡലിക്കും ദോശയ്ക്കും എല്ലാത്തിനും ഈ മാവ് തന്നെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ 2 ഗ്ലാസ് പച്ചരി എടുത്താൽ അതിൽ 1 ഗ്ലാസ് ഉഴുന്നും പിന്നെ കുറച്ച് ഉലുവയും കൂടി വെള്ളത്തിൽ കുതിർത്തിയിട്ട് വൈകുന്നേരം കുറച്ച് ചോറും ചേർത്തിട്ട് അരച്ചെടുക്കാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നെക്സ്റ്റ് ഇതാ നമുക്ക് ഒരു മസാലക്കറി ഉണ്ടാക്കണം. മസാല ദോശ കഴിച്ച് കഴിഞ്ഞാൽ മസാലക്കറി വേണ്ടേ? എനിക്ക് എന്താ പറയുക, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എല്ലാവരും വേണം. ഇപ്പം മസാല ദോശയ്ക്ക് മസാല ദോശ മാത്രം, മസാലക്കറി മാത്രം മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു സംതൃപ്തി കിട്ടില്ല കേട്ടോ. അതാണ് സാമ്പാറും. സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കറിയായല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ കുറച്ച് മസാലക്കറി വെക്കുന്നുള്ളൂ. കാരണം ഇവിടെ ഞാനും കുഞ്ഞാറ്റിയും ഫുഡും ഹസ്ബൻഡും അച്ഛനും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടം പോയേക്കാണ്, മദറിലോ അവരുടെ മകളുടെ വീട്ടിലേക്കും പോയേക്കാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടം പോലെ ആവാലോ അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്. ദേ ഒരു 3 ഉരുളക്കിഴങ്ങും ഒരു സബോളയും അതുപോലെ ഒരു കഷ്ണം ക്യാരറ്റും പിന്നെ കുറച്ചെന്നൊന്നും പറയുക, ഒരു പച്ചമുളക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് താല്പര്യമെന്ന് ഞാൻ മുന്നേ പറയാറുണ്ടല്ലോ. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നമുക്ക് വേഗം വേഗം അരിഞ്ഞെടുക്കാം. ക്യാരറ്റൊക്കെ കുരുകുരാന്ന് അരിഞ്ഞ് കഴിഞ്ഞിട്ടാ ഇവിടെ ചിലവാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ പറക്കി കളയും കേട്ടോ. പിന്നെ സാമ്പാറിന് നമ്മൾ പരിപ്പും അതേപോലെ മത്തങ്ങ സാമ്പാറാണ് വയ്ക്കുന്നത്. മത്തങ്ങയും കുറച്ച് ചുവന്നുള്ളിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കുറച്ച് മുളക് പൊടിയും വേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് സാമ്പാറിന് കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചത് കേട്ടോ. പിന്നെ തലേദിവസം വെള്ളത്തിലിട്ട ഗ്രീൻ പീസാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിനെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാനൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ചതച്ചിട്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇവിടെ പേസ്റ്റാണ് സ്റ്റോക്ക് ഉണ്ടാവുക. അത് കഴിയുമ്പോഴാണ് ഇതേപോലെ ചെയ്യുക കേട്ടോ. പിന്നെ അതേ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും വേഗം ദേ നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദേ പരിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു തക്കാളി. ഇനിയിപ്പോൾ ദാ ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
വേറെ കഷ്ണങ്ങളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. മത്തങ്ങ ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കടയിലൊക്കെ കണ്ടിട്ടില്ലേ മത്തങ്ങ കഷ്ണം കിട്ടുന്നത്. അപ്പോൾ സാമ്പാർ എനിക്ക് ഈ ഒരു തരത്തിൽ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പടപടാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ സാമ്പാർ വയ്ക്കുമ്പോൾ കാലിയാവാറുണ്ട്. അപ്പോൾ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. സാമ്പാർ വയ്ക്കാൻ അറിയാത്തവർക്ക് പോലും ഈ ഒരു തരത്തിൽ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അടിപൊളി ടേസ്റ്റിന് വീട്ടിലുള്ള എല്ലാവരും പറയും. പിന്നെ ദേ നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുത്. പിന്നെ കഷ്ണം വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതേ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഉപ്പ് ഇട്ട് കൊടുക്കാം. അതേപോലെ ആവശ്യത്തിന് വെള്ളം. പിന്നെ ദേ ഇതാണ് എൻ്റെ സീക്രട്ട് സാധനം. സീക്രട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്നല്ല കേട്ടോ, നമ്മളെ കടയിൽ നിന്ന് ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയില്ലേ, അതന്നെ ചോദിച്ച് വാങ്ങിക്കണം. എന്ന് വെച്ചാൽ പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. വേറെ ഏത് സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാലും എനിക്ക് ഇത്ര നല്ല ടേസ്റ്റിൽ സാമ്പാർ വരാറില്ല. ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല തിക്കായിട്ട് എന്താ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല സ്മെല്ലോട് കൂടിയിട്ട് ഉള്ള സാമ്പാറായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. നാളികേരം അരയ്ക്കുമ്പോൾ എന്തിനാ പൊടി ഇടണേന്ന് പലരും വിചാരിക്കും. പക്ഷെ ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നോക്കി അങ്ങനെ സാമ്പാർ റെഡി ആയപ്പോൾ അതിലേക്ക് നമ്മൾ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മസാലക്കറിയും വെന്ത് വന്നപ്പോൾ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി താളിച്ച് ഒഴിച്ച് അതും അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് തന്നെ നല്ല കുറുകി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മുടെ മാവ് നോക്കിയേ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. കണ്ട, നല്ല പത പത പോലെ ഇരിക്കുന്നത്, പതഞ്ഞ് പൊന്തി വന്നേക്കുന്നത് കണ്ട. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉപ്പിടാറില്ല. നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ പുളി കൂടി പോവും, അതുകൊണ്ടാട്ടോ. അപ്പം ഇതേ വേറൊരു പാത്രത്തേക്ക് ഇന്നത്തേക്ക് ആവശ്യമുള്ളതാണ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലാണ് നമ്മൾ ഉപ്പിട്ടിട്ട് എടുക്കുന്നത്. ബാക്കി അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ ഇവിടെ കാലത്ത് ഞാൻ ഫസ്റ്റിൽ വിചാരിച്ചു ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ആകുമ്പോൾ എളുപ്പമുള്ള പരിപാടിയാണല്ലോ. ഇഡ്ഡലിയും സാമ്പാറുണ്ടെങ്കിൽ സാമ്പാറും ചിലവായി പോവും, അങ്ങനെയാണ്. അപ്പോൾ ആർക്കും ഇഡ്ഡലി വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞു. എനിക്ക് വരെ മസാല ദോശയോടാണല്ലോ ആർത്തി. അപ്പം ദേ ദോശ ഉണ്ടാക്കാനായിട്ട് വേറെ വെള്ളവും കാര്യങ്ങളൊന്നും നമ്മൾ ദോശമാവിൽ ചേർത്തിട്ടില്ല. ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ദേ ഇതേപോലെ അങ്ങോട്ട് നൈസായിട്ട് പരത്തി കൊടുക്കാം. പിന്നെ അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ദോശയാട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നല്ല മൊരിഞ്ഞ ദോശ എന്നാ പറയുക. അങ്ങനെ ദേ ഒരു സൈഡ് വന്നപ്പോൾ ദേ നമ്മളതിനെ മാറ്റുന്നുണ്ട്. കണ്ടാ, നല്ല മൊരിഞ്ഞ ദോശയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? തീ അധികം കൂട്ടിയിടാണ്ട് ഒരു മീഡിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതേപോലെ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ദേ ബാക്കിയുള്ളത് നമുക്ക് ഇതേ രീതിക്ക് തന്നെ ചുട്ടെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ദോശയൊക്കെ റെഡിയായി. എല്ലാവരും കഴിക്കുന്ന സമയത്തൊക്കെ അപ്പം ഉണ്ടാക്കാറുണ്ട് ചെയ്യാം, മുന്നേ ഉണ്ടാക്കി വെക്കലൊന്നുമില്ല. പിന്നെ ദേ നമ്മുടെ മസാലക്കറിയും ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങാ ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറും. ഇനി ഇതാ ഫസ്റ്റ് നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനാട്ടോ കഴിക്കാൻ കൊടുക്കുന്നത്.
എങ്ങനെയുണ്ട് സുഡു മസാല ദോശ? സൂപ്പറാ. കുഞ്ഞാറ്റയാണ് പറയുന്നത് സൂപ്പർന്ന്. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല.
കോപ്പിടി.
കേട്ടോ. സാമ്പാറും ചമ്മന്തിയും മസാലക്കറിയും അതിൻ്റെ അപ്പുറത്തെ വെച്ചേക്കണം. നമ്മുടെ ദോശയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തേ നിങ്ങൾ ഒച്ച കേട്ടില്ലേ, ദോശ പൊട്ടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്രിസ്പിനെസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതേ ഞാൻ എന്താ പറയുക, എൻ്റെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കിയ ഇത് സന്തോഷത്തോടു കൂടി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ആസ്വദിച്ച് കഴിക്കണ്ടേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.